ബാലുശ്ശേരി ഡിവിഷൻ KSEB പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡിവിഷൻ ഓഫീസ് പരിസരത്ത് വിശദീകരണ യോഗം നടത്തി. എൻസിസിഒഇഇഇ സംസ്ഥാന കമ്മിറ്റി അംഗം വിശദീകരണ യോഗം കെ സതീഷ് ഉദ്ഘാടനം ചെയ്തു.
കെഎസ്ഇബി മാനേജ്മെന്റ് ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പൂർണ്ണമായും നടപ്പിലാക്കുക, ക്ഷേമാശ്വാസ ഗഡുക്കളും കുടിശ്ശികയും ഉടനെ വിതരണം ചെയ്യുക, പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിന്റെ പ്രവർത്തനം ജനാധിപത്യപരമായി പുനഃസംഘടിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന്റെ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണ നയം തിരുത്തുക, പെൻഷൻ കൂലി വ്യവസ്ഥകൾ അട്ടിമറിക്കുന്ന കേന്ദ്ര നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വിശദീകരണ യോഗമെന്ന് ജില്ലാ പ്രസിഡന്റ് എം കെ രാജൻ പറഞ്ഞു. എൻസിസിഒഇഇ സംസ്ഥാന കമ്മിറ്റി അംഗം വിശദീകരണ യോഗം കെ സതീഷ് ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ വൈസ് പ്രസിഡന്റ് പി വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്ഇബി പെൻഷനേഴ്സ് സംസ്ഥാന സെക്രട്ടറി പി എ സന്ദീപ് വിശദീകരണം നടത്തി. ജില്ലാ secretary V K Saseendran, A Sajith Kumar, Shiju M V, Anjali Krishna, division secretary K K Bharathan, സംസ്ഥാന കമ്മിറ്റി പി കെ ഗോപാലൻ എന്നിവർ സംസാരിച്ചു. 100-ൽ പരം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.